You are wrong.
No. You just be there. Just be there. I will come to you.
നീ ചുമ്മാ വന്നിറങ്ങിയപ്പോ തന്നെ ഡാർക്കാക്കല്ലേ, നിനക്ക് സ്ഥിരമുള്ള പരിപാടിയാണ്.
Just wait for your turn.
When you are coming?
You please, please wait for your turn.
This is wrong, Father.
ഭഗവാനെ, ഇന്നെന്തെങ്കിലും സംഭവിക്കുമല്ലോ.
ആദ്യത്തെ വിഷയം വന്യജീവി ആക്രമണം.
ഒരു കാര്യം ഞാൻ പറയട്ടെ.
ഒരു സെക്കൻഡ്, അദ്ദേഹം ഒന്ന് സമാധാനപ്പെട്, അദ്ദേഹം ധൃതി പിടിക്കാതെ സമാധാനപ്പെടെ.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
ഇവിടെ സമാധാനപ്പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
No, you are wrong.
ഒരു വിട്ടുവീഴ്ചയില്ല.
നിർത്തടാ. നിന്റെ അഭിപ്രായം ആരെങ്കിലും ചോദിച്ചോ? ഇരാ പൊന്നുമോനെ, ഇങ്ങോട്ട് ഉണ്ടാക്കാൻ വന്നാലുണ്ടല്ലോ കാച്ചി കളയും ഞാൻ.
എന്നെ ഇവിടെ മോഡറേറ്ററായിട്ട് വിളിച്ചിരിക്കുന്നത് ഈ ചർച്ചയെ നിയന്ത്രിക്കാനാണെങ്കിൽ ഇവിടെ യാതൊരു ആൾവലിപ്പമോ ഇവിടെ ജനാധിപത്യ സംവിധാനം കൊടുത്തിട്ടുള്ള വലിപ്പം മാത്രമേ ഇവിടുത്തെ ജന
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
വലിപ്പം ഇവിടെ ആർക്കുമില്ല. ജനാധിപത്യം ജനങ്ങൾ നൽകിയിട്ടുള്ള വലിപ്പം മാത്രമേ നമ്മുടെ മുൻപിലിരിക്കുന്നവർക്കുള്ളൂ. ആ വലിപ്പത്തെ
ഇങ്ങോട്ടത് ഇനി ഞാൻ കീച്ചാം.
അംഗീകരിക്കാമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ് വെയിറ്റ് ചെയ്യുന്നത്. വാഴൂർ സ്വാമി, അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ. ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല. ഇവിടെ ഈ ചർച്ചയിൽ ആയിരത്തി
ഞാൻ പറയുന്നത് അങ്ങോട്ടൊന്ന് കേൾക്കൂ. എന്നെ സംസാരിക്കാൻ നിങ്ങൾ അനുവദിക്കൂ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ പ്ലീസ്. ഞാൻ എന്ത് വൃത്തികെട്ട സ്ത്രീയാണ്, എന്നെ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല.
അല്ല, ചോദ്യം ഇതാണ്.
അല്ല, എനിക്ക് ചോദ്യം കേട്ടു.
വന്യജീവി
ചോദ്യം ഞാൻ കേട്ടു. ഇയാളുടെ ഉപയോഗം എനിക്ക് ആവശ്യമില്ല.
നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
എന്നെ മാനസികമായിട്ട് തകർക്കാൻ ആർക്കും പറ്റില്ല.
മനുഷ്യന്മാർ ഇവിടെ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്കറിയാൻ പറയാം.
അതുകൊണ്ട് ഈ ചോദ്യം ഇത്രയേ ഉള്ളൂ.
താൻ എന്നെ പഠിപ്പിക്കൊന്നും
ഈ ചോദ്യം ഞാൻ ഒരു സെക്കൻഡ് സഹോദരാ, ഒരു സെക്കൻഡ്.
ചോദ്യത്തിൽ എനിക്കത് താൻ മാത്രം സംസാരിച്ചാൽ മതി. ഞങ്ങൾ
ഞാനൊരു കാര്യം പറയട്ടെ.
ആ, പറയ്, കേക്കട്ടെ.
ഇപ്പൊ ഈ പച്ചക്കറിയും രാഷ്ട്രീയവും തമ്മിൽ കൂട്ടിയണക്കാതെ എവിടെ എത്തില്ല.
അവിടേക്ക് ഇപ്പൊ നേരത്തെ വേറെ വർത്താനം പറഞ്ഞല്ലേ?
ഇയാളെന്നു റേഡിയോ ഒന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല, പറയുന്നല്ല ഇങ്ങോട്ട് കേട്ടോളൂ.
ഒരു സംശയം വേണ്ട.
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
താങ്കൾ ഹെഡ് മാസ്റ്റർ ആണെങ്കിലും ക്ലാസ് ടീച്ചർ ആണെങ്കിലും അതാക്കിയ ജനങ്ങളായിരിക്കും.
നിങ്ങളെ കൈ വെച്ചാൽ
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞു.
ഇവിടെ എന്നാ പ്രശ്നം
ഈ കാര്യത്തിന് ഉത്തരവുണ്ടോ എന്ന് പറഞ്ഞാട്ട് മിസ്റ്റർ.
ഒരു കാര്യം പറയട്ടെ.
ഒന്നും പറയണ്ട.
ഇവിടെ ഉണ്ടാക്കിയല്ലേ കുറെ.
10-ാം ക്ലാസ് പഠിച്ചെന്നുള്ള കാര്യം വേണ്ട, അതല്ല, ഞാൻ കുറെ പഠിച്ചിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, നമ്മൾ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് പോലും അവനില്ല.
എന്ത് ചെയ്യാ, എല്ലാം സഹിക്കുക തന്നെ, ക്ഷമിക്കുക തന്നെ.
ഞാൻ പറഞ്ഞു, താൻ headmaster, ഞാൻ സ്റ്റുഡന്റും അല്ല.
Please be seated. I am the moderator. I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be No.
എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഫില്ലിൻ the blanks ആയിട്ട് പോവാം.
എന്നുവെച്ചാ?
Not only but also.
മനസ്സിലായില്ല.
You are not. You are uttering absolute nonsense. You please be seated.
ഏ, ഇംഗ്ലീഷിൽ തെറി പറയുന്നു. ദേ, ഞാൻ നല്ല പച്ച മലയാളത്തിൽ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞാലുണ്ടല്ലോ.
വാഴൂർ അദ്ദേഹം പോകാൻ തുടങ്ങുന്നു. അദ്ദേഹത്തിനോട് ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നേ. അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും. ചോദ്യം ചോദിക്കൂ.
എന്റെ ചോദ്യം LDFിനോടാണ്.
ആ, ശരി.
എവിടെ ചെന്നാലും എനിക്ക് ഈ ഗതികേടുള്ളൂ ഈശ്വര.
പച്ചക്കറി വിറ്റുള്ള അറിവ് പോരാ, ലോകം എന്താണെന്ന് അറിയണം, നാടെന്താണെന്ന് നാട്ടുകാരെന്താണെന്ന് അറിയണം.
ആൾക്കാർ ഇനി വല്ല വർത്താനം പറയണ്ട.
ഈ പത്രം ഒന്ന് വായിക്ക്.
ആ, നീ വായിച്ചോ?
പത്രം വായിച്ച് വിവരം ഉണ്ടാക്കി.
നീ എന്നും പത്രം വായിച്ചാൽ മതി. അതല്ല, പത്രം വായിച്ച് നീ ഇത് വായിച്ച് നീ അവസാനം ഒരു പത്രപ്പുഴുവായിട്ട് അങ്ങ് ജീവിക്കും.
പത്രപ്പുഴു അല്ലാണ്ട് അന്നെ കൊണ്ട് കുറെ നടന്നിട്ട് കാര്യമില്ല.
അനുഭവ സമ്പത്ത് വേണം, അനുഭവങ്ങളിലൂടെ വേണം ഇത് കേട്ടാ?
നിങ്ങൾ പത്രം കൊണ്ടേ ചെലത്ത് അവൻ വായിക്കുന്നില്ല.
അല്ലാതെ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചുക്കും ചുണ്ണാമ്പും വർത്താനം പറയുന്നത് രാഷ്ട്രീയക്കാരാണ് മോശക്കാർ.
രാവിലെ തന്നെ വന്ന് മനുഷ്യന്റെ മൂട്.
ബാക്കി എല്ലാവരും നല്ല.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.